ഹലോ, എല്ലാവർക്കും ഈ FONCTN എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു base cream ഉണ്ടാക്കുമ്പോൾ അതിൽ PH test ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കാരണം എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടല്ലേ വരുന്നത്, പിന്നെ എന്തിനാണ് പിന്നീട് നമ്മൾ പിന്നെയും അത് PH test ചെയ്യുന്നത് പറയുന്നത്? അത് പറയുന്നതിനേക്കാൾ മുൻപ് എന്തിനാണ് ഈ PH test ചെയ്യുന്നത്? സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന ഒരു സാധനത്തിന് PH test ചെയ്യുന്നതിൻ്റെ ആവശ്യകത ഉണ്ട്. പലപ്പോഴും നമ്മൾ അതിന് അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. പക്ഷേ പല സ്കിൻ പ്രോബ്ലംസും റിലേറ്റ് ചെയ്തിരിക്കുന്നത് ഈ PH related ആണ്. നമ്മൾ എത്ര ഓർഗാനിക് എന്ന് പറഞ്ഞ സാധനങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്താലും അതിൽ PH balance ചെയ്തിട്ടില്ലെങ്കിൽ അത് സ്കിന്നിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ PH എന്ന് പറയുമ്പോൾ 0 to 14 ആണ് ഉള്ളത് PH level. അതിൽ നമുക്ക് എല്ലാവർക്കും അറിയാം 7 എന്ന് പറയുന്നത് ന്യൂട്രൽ, PH below 7-ലാണെങ്കിൽ അത് അസിഡിക്കും, എബോവ് ആണെങ്കിൽ അത് ആൽക്കലൈനുമാണ്. അപ്പോൾ നമുക്കെന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്കിന്നിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് 5.5 ആ റേഞ്ചിലാണ് എല്ലാ സ്കിന്നിനും, അതായത് ഹൈ ആൽക്കലൈനും അല്ല എന്നാൽ അസിഡിക്കും അല്ലാത്ത രീതിയിലാണ് സ്കിന്നിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഫേസ് എക്സ്പോസ് ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം 5.5, അതായത് കഴുത്ത്, ഫേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ബോഡിയുടെ അതർ പാർട്സ് നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ആംപിറ്റ് അതെന്നൊക്കെ പറയുന്നത് PH കൂടുതലും ആൽക്കലൈൻ ആയിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഈ സ്കിന്നിൻ്റെ PH problem ഉണ്ടോ എന്ന് എങ്ങനെ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് തന്നെയാണ്. PH പ്രോപ്പറായിട്ട് നമ്മുടെ സ്കിന്നിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈനെസ് ഉണ്ടാവും, അതുപോലെ മുഖക്കുരു, ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ ഇറിറ്റേഷൻ, സെൻസിറ്റിവിറ്റി കൂടും സ്കിന്നിന്, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറേയൊക്കെ നമ്മൾ അവെയറാണ്. അതായത് നമ്മളിപ്പോൾ ഒരു സോപ്പ് നമ്മുടെ മുഖത്ത് സാധാരണ സോപ്പ് നമ്മൾ ഉപയോഗിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കംപ്ലീറ്റ് സ്കിന്നിൻ്റെ ബാലൻസ് കൊണ്ടുവരും. കുറച്ച് കണ്ടിന്യൂസ് നമ്മളത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ ഓയിൽ മുഴുവൻ അത് വാഷ് ഔട്ട് ചെയ്ത് കളയും. എന്നിട്ട് നമുക്ക് ഡ്രൈനെസ് സ്റ്റാർട്ട് ചെയ്യും. ഇനി മുഖക്കുരുള്ള ആൾക്കാർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയൽ ഗ്രോത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും PH നല്ലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വേണം നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്നിൽ, പ്രത്യേകിച്ച് ഫേസിലും നെക്കിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ക്രീം ഉണ്ടാക്കി പുറത്തേക്ക് കൊടുക്കുവാണെങ്കിലും ഉറപ്പായിട്ടും നമ്മൾ PH test ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് PH test ചെയ്യണമെന്നൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോസ് മുന്നിട്ടുണ്ട്. അപ്പോൾ ബേസ് ക്രീമിൽ എന്തിനാണ് ടെസ്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം തരുന്നത്. പക്ഷേ നമ്മൾ അതിലേക്ക് വേറെ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഷാമ്പു ഉണ്ടാക്കിയപ്പോഴായിരുന്നു, ഉണ്ടാക്കിയപ്പോൾ ഒരു ചെമ്പരത്തിയുടെ ഇത് വെച്ചിട്ട് ഒരു ഷാമ്പു ഉണ്ടാക്കി. പക്ഷെ ഭയങ്കരമായിട്ട് PH down ആയിട്ട് ഒരു 2.23ലേക്കൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ ചില ഹേർബ്സ് അല്ലെങ്കിൽ ചില എസെൻഷ്യൽ ഓയിലുകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ PHൽ നമ്മൾക്ക് നല്ല വേരിയേഷൻ വരും. അപ്പോൾ നമ്മളെപ്പോഴും അത് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളത് പ്രൊഡക്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടും. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാ പ്രിസർവേറ്റീവിനും ഒരു PH level ഉണ്ടാവും, അത് ഏത് ഇതിലാണ് വർക്ക് ചെയ്യുക എന്നുള്ളത്. അതുപോലെ നമ്മളിപ്പോൾ ഒന്നും കൂടി നല്ലൊരു ഹൈ ഗ്രേഡിലുള്ള പ്രൊഡക്ട്സ് കൊടുക്കുകയാണെങ്കിൽ like vitamins, hyaluronic acid, vitamin C അല്ലെങ്കിൽ നയാസിനമൈഡ്, ആൽഫ ആർബുട്ടിൻ എന്നൊക്കെ പറയുന്ന പല പല കാര്യങ്ങൾ നമ്മൾ ബെറ്റർ റിസൾട്ടിന് വേണ്ടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും PHൽ വേരിയേഷൻ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുന്നതും അതുപോലെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുവാനായിട്ടും. അതുകൊണ്ട് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഏതൊരു പ്രോഡക്റ്റ് ആയാലും നിങ്ങൾ എപ്പോഴും അത് base cream ആയാലും നമ്മൾ എന്തെങ്കിലും അതിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പ് വരുത്തുക നമ്മൾ pH test ചെയ്ത് അത് 5ഉം 5.5-ന്റെ ഇടയിലും വരണമെന്ന്. പിന്നെ ചില കാര്യങ്ങളിൽ ഫോർ എക്സാമ്പിൾ നയാസിനമൈഡ് പറയുന്ന വൈറ്റമിൻ B3, അത് മെയിനായിട്ട് മോക്കുരുക്കാർക്കാണ് ഉപയോഗിക്കുന്നത്. അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് മിക്കവാറും ഒരു 6-ലാണ്, 6 pH 6-ലാണ് ആ പ്രൊഡക്റ്റ് നമുക്ക് വർക്ക് ചെയ്യുള്ളൂ, സ്കിന്നിൽ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അത് വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ pH adjust ചെയ്യും. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഏതാണോ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിൽ യൂസ് ചെയ്യുന്നത് അതിന്റെ റിസൾട്ട് കിട്ടാനായിട്ട് നമുക്ക് അതിനനുസരിച്ചുള്ള pH നമ്മൾ അറിഞ്ഞിരിക്കണം.
വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.